ഹായ് ഫ്രണ്ട്സ്, Veetamma യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡാൻസ് ക്ലാസ് ഉള്ള ദിവസമാണ്, അതുകൊണ്ടാണ് ഞാൻ ഡ്രസ്സ് ചെയ്ത് നിൽക്കുന്നത്. ഈ ഹാളിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. ഈ നാല് പുറമില്ല, നമ്മുടെ വീടിൻ്റെ നാല് പുറമില്ല അമ്മമാർ തന്നെയാണ് വരുന്നത്. അപ്പോൾ ചിലവർക്ക് വീഡിയോ എടുക്കണത് പ്രശ്നം ഉണ്ടാവില്ല, ചിലവർക്ക് ചിലപ്പോൾ വീഡിയോ പ്രശ്നമായിരിക്കാം. അപ്പോൾ അവരുടെ പ്രൈവസി നമ്മൾ കളയണ്ട. അപ്പോൾ ഞാൻ അവരെ വീഡിയോ എടുക്കണില്ല, അവരെ പ്രോഗ്രാംസിൻ്റെ വീഡിയോസും അതുപോലെ ഫോട്ടോസുകൾ, നമ്മൾ അരങ്ങേറ്റ ഫോട്ടോസുകളൊക്കെ ഞാനൊന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. ഈ ഫ്രെയിം ചെയ്ത ഫോട്ടോ നമ്മുടെ ഹസ്ബൻഡിൻ്റെ പെങ്ങൾ എനിക്ക് ശിവരാത്രി പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഫ്രെയിം ചെയ്ത് ഗിഫ്റ്റ് ചെയ്ത ഫോട്ടോസാണ്. അപ്പോൾ കുട്ടികളെ കാത്തിരിക്കണ പോലെ അമ്മമാരെ ഞാൻ ക്ലാസ്സിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് ക്ലാസ് കഴിയും. അപ്പോൾ അതിന് ശേഷമല്ലേ വീഡിയോ, അപ്പോഴാവും ഞാൻ എടുക്കണുണ്ടാവുക. ഇന്നിപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. നല്ല വെയിലുള്ളൊരു ദിവസമാണെന്ന്. ഇത് നമ്മുടെ കിച്ചണാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡ് ടൈമിലാണ് കറക്റ്റ് നമ്മുടെ ഹൗസ് വാമിങ് ഉണ്ടായിരുന്നത്. ഇവിടെ ഞാൻ ഗ്യാസ് യൂസ് ചെയ്തിട്ടില്ല. ഒരു വൺ വീക്ക് ഒന്ന് യൂസ് ചെയ്തു, പിന്നെ യൂസ് ചെയ്തിട്ടില്ല. ഈ ഏട്ടനൊരു ഇൻറ്റീരിയർ ഡിസൈനറാണ്. അപ്പോൾ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റൊക്കെ ഉണ്ട്. നമുക്ക് കമ്പനിയിലെ പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ. ഇവിടെ മോനൊരു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. ഇവിടെ ഒരു സ്റ്റോറേജ് പ്ലേസ് ഇങ്ങനെ കൊടുത്തു. അവിടെ ഒരു ട്രെഡ്മില്ല് ഇട്ടിട്ട് ഏട്ടനൊരു വൺ അവർ ഇതിലൊന്ന് വർക്കൗട്ട് ചെയ്യും. പിന്നെ ഇങ്ങനെ പോയാലാണ് താഴെ അടുക്കള. ഇതിൽ ആണ് ഞാൻ വർക്ക് ചെയ്യണത്. കുറച്ച് പാത്രങ്ങളൊക്കെ വാഷ് ചെയ്യാണ്ട്. ഇന്നിപ്പോൾ കാര്യമായിട്ടുള്ള വിഭവമൊന്നുമില്ല. കുറച്ച് മോരുകറിയും പയറുപ്പേരിയൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. ഒരു വൺ അവർ അമ്മ ഒന്ന് ഉച്ചയ്ക്ക് നാമം ജപിക്കും. അത് കഴിഞ്ഞിട്ടേ അമ്മ വരുള്ളൂ ഭക്ഷണം കഴിക്കാൻ. ഇതൊരു മണി പ്ലാന്റ് നട്ടതാണ് ഞാൻ, രണ്ട് മാസമായി. അപ്പോൾ ഇതിന് മുന്നേ നട്ടൊരു മണി പ്ലാന്റ് ഉണ്ടായിരുന്നു. അത് പെട്ടെന്ന് വലുതായി നിറച്ച ഇലകളായിരുന്നു. അതിൽ ഈ സ്പേസ് മുഴുവൻ ഇലകൾ മൂടിയിരുന്നു. അതൊരു പൂപ്പൽ വന്നിട്ട് ഞാനതെടുത്ത് കളയുകയാണ് ചെയ്തത്. ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഇങ്ങനെ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അതിന് കാരണമായത് നമ്മുടെ ഈ വീടിൻ്റെ അടുത്തുള്ളൊരു അമ്പലമാണ്. ആ അമ്പലത്തിൽ ശിവരാ ശിവക്ഷേത്രമാണ്. അമ്പലത്തിൽ ശിവരാത്രി പ്രോഗ്രാംസ് ഉണ്ടാവും. അപ്പോൾ തിരുവാതിരയൊക്കെ ചെയ്യും എല്ലാവരും. ആ ഏരിയയിൽ നാല് പുറമുള്ളവരൊക്കെ ഗ്യാങ് ഗ്യാങ്ങായിട്ട് തിരുവാതിര ചെയ്യും. അപ്പോൾ അതൊന്ന് ഒന്ന് രണ്ട് പേര് അമ്മമാരെന്നോട് ചോദിച്ചു, ചേച്ചി എനിക്ക് ചെറുപ്പത്തിൽ പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, നടന്നില്ല, ചേച്ചി ഒന്ന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമോ, ഞങ്ങൾക്ക് വരണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെയാണ് എനിക്കൊരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് തോന്നിയത്. പക്ഷേ ഞാൻ അവർക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് ഒരു വ്യാഴാഴ്ച പത്ത് എട്ട് മുതൽ ക്ലാ പന്ത്രണ്ട് മണി വരെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത ഉടനെ മോഹിനിയാട്ടം എടുത്തിട്ടില്ല. ഒരു മൂന്ന് മാസം ഒരു സാധകമൊക്കെ ചെയ്യിപ്പിച്ചു. അവർ നല്ലോണം റിസ്ക് എടുത്തിട്ട് എൻ്റെ ഒപ്പം നിന്ന് തന്നു. അത് കഴിഞ്ഞിട്ടാണ് മോഹിനിയാട്ടം അരങ്ങേറ്റമൊക്കെ അല്ല മോഹിനിയാട്ടം സ്റ്റെപ്സ് സ്റ്റാർട്ട് ചെയ്ത് ആയിട്ട് ഒക്കെ ആയത്. അങ്ങനെ അത് അരങ്ങേറി കഴിഞ്ഞ ശിവരാത്രിക്ക് അവർ ചെയ്തു. എല്ലാവരും അരങ്ങേറ്റാന്ന് തോന്നിയില്ല എന്നതിനകം എല്ലാവരും പറഞ്ഞു, നന്നായി ചെയ്തു എന്ന് പറഞ്ഞു. അതൊക്കെ ഒരു ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ് നമുക്ക് അമ്മമാരെ അരങ്ങേറ്റം ചെയ്യിപ്പിക്കുക എന്നുള്ളത്. അതിന് ശേഷം ചെറിയ വർക്ക് ചെയ്യണവർ ഒരു ആറര മുതൽ നാലര മുതൽ ആറ് മണി വരെ വന്നു വർക്ക് ചെയ്യണ ബാച്ച്. പിന്നെ നാല് പേരല്ലേ കുട്ടികളുടെ അമ്മമാർ ചോദിച്ചു ദൂരെ വീടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരുടെ ഒരു ബാച്ച് ശനിയാഴ്ച പത്തര മുതൽ അങ്ങനെയാണ് ഈ ക്ലാസ് ഉണ്ടായത്. അവർ മോഹിനിയാട്ടം അരങ്ങേറ്റം, അവർ ഡ്രസ്സ് ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടില്ല അവരുടെ സന്തോഷം, അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് നമുക്കുണ്ടാവുക. ഇന്ന് ഞാൻ ചെറിയൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാണ്. ഇന്നിപ്പം നമുക്ക് സമാധാനപരമായൊരു അന്തരീക്ഷമാണ് ഫാമിലി ലൈഫിൽ ഉള്ളത് വെച്ചെങ്കിൽ നാളെ എന്താവും, എൻ്റെ ആയാലും നിങ്ങളുടെ ആയാലും നമ്മൾ ഏത് അവസ്ഥയിൽ കൂടെയൊക്കെയാണ് പോണതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതിനൊരു എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്. എൻ്റെ അടുത്തൊരു പത്ത് ഒരു അഞ്ച് ചേച്ചിമാർ, അഞ്ച് പേര് എൻ്റെ ക്ലാസ്സിൽ നിന്ന് കട്ട് കട്ട് ചെയ്ത് പോയിട്ടുണ്ട്, ഡാൻസ് ക്ലാസ് കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേര് അവരുടെ മക്കളുടെ ഡെലിവറിക്കാണ് പോയിരിക്കുന്നത്. അമ്മമാരാകുമ്പോൾ അവർക്കൊരു കടമ ഉണ്ടല്ലോ, മക്കളുടെ ഡെലിവറി നോക്കാൻ സ്വന്തം അമ്മ നിൽക്കുക എന്നുള്ളൊരു കടമ ഉണ്ടല്ലോ. അങ്ങനെ അവങ്ങനെ അവർ പോയി. അവർ രണ്ട് പേര് എല്ല് തേച്ചിൽ, കാലിൻ്റെ മുട്ടിൻ്റെ എല്ല് തേച്ചിലായിട്ട് പോയി. അതുപോലെ രണ്ട് പേര് ജോലി കിട്ടിയിട്ട് പോയി. അങ്ങനെയൊക്കെയുള്ള അത്യാവശ്യം ആവശ്യ അത്യാവശ്യം വന്ന ഓരോരോ ഘട്ടങ്ങളിലാണ് ഓരോരുത്തരും പോയത്. അങ്ങനെ ഒരു ഒരു പത്തൊമ്പത് വയസ്സിലൊരു ചേച്ചി എൻ്റെ അടുത്ത് ക്ലാസ്സിന് വന്നിരുന്നു. അപ്പോൾ ആ ക്ലാ നല്ല ഇൻട്രസ്റ്റും ചെയ്യാനും ഭയങ്കര താല്പര്യമുള്ളൊരു ചേച്ചി. അപ്പോൾ ആ ചേച്ചി എന്നോട് ഒരു ദിവസം പറഞ്ഞു, ഒരു ഒരു മാസത്തിനോട് അടുത്തപ്പോൾ പറഞ്ഞു, ടീച്ചറെ ഞാൻ ക്ലാസ്സിന് വരുന്നില്ല എന്നെ. അപ്പോൾ ഞാൻ ചോദിച്ചു, അത് എന്ത് പറ്റി ചേച്ചി, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. പറഞ്ഞു, മോന് തീരെ താല്പര്യമില്ല. അവൻ പറഞ്ഞു, ഈ വയസ്സാം കാലത്താണോ ഡാൻസ് ക്ലാസ്സിന് പോണത് എന്ന് അവൻ ചോദിച്ചു. അവന് കളിയാക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിന്തിക്കണത് എന്താ വെച്ചെങ്കിൽ, ഈ പ്രായമാകുമ്പോൾ നമ്മളിനി മക്കളെ പേടിക്കണോ? നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ അവർ വേണ്ട എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണമെന്നാണ് ഞാൻ ഞാൻ ചിന്തിക്കണത്. പിന്നെ അതുപോലെ നമ്മൾ അവർ ചെറുപ്രായത്തിൽ അവരൊരു പാട്ട് പാടുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കും, ആ പാടണു, ഇനി ഒരു മാഷിനെ കാണിക്കാം, മാഷിൻ്റെ അടുത്ത് കൊണ്ടാക്കാം, അവൻ പാട്ട് പഠിക്കട്ടെ, അവന് പാട്ടിന് നല്ല ടേസ്റ്റ് ഉണ്ട്, ആ അവന് പാട്ട് പാ പാടി തുടങ്ങട്ടെ, അങ്ങനെ വിചാരിക്കും നമ്മൾ. ഡാൻസാണ് പഠിക്കുന്നത് വെച്ചെങ്കിൽ മോളോ മോളായാലും നമ്മൾ വിചാരിക്കും, മോളോ മോനോ ആയാലും ആ അവന് ഡാൻസിനൊരു ഇഷ്ടമുണ്ട്, അവനെ വേഗം ഒരു ഡാൻസ് ടീച്ചറെ ഏൽപ്പിക്കട്ടെ, അല്ലെങ്കിൽ ഡാൻസ് ടീച്ചറെ ക്ലാസ്സിന് വിടട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കും. അവർ ഓരോരോ ഘട്ടങ്ങളിൽ ഓരോന്ന് ചെയ്യുമ്പോഴും നമ്മളവരെ ഫുള്ള് സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. അതേസമയം ഇത്രയും ഏജായി അവരെ നോക്കിയ ഒരമ്മയ്ക്ക് ഒരു താല്പര്യം വന്നു, ഒരു ക്ലാസിക്കൽ ഡാൻസ് പഠിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു കലേനോടൊരു താല്പര്യം വന്നപ്പോൾ അവരെ അവരാകെ മാറി. അവർക്ക് അവ ഒരു ചമ്മലായി, ഈ ഏജിലാണ് എൻ്റെ അമ്മ ഡാൻസ് പഠിക്കാൻ പോണതെന്ന് പറഞ്ഞു. ഇപ്പോഴും ആ ചേച്ചീനെ എനിക്ക് അവിടെ ഇവിടെ വെച്ചൊക്കെ ഞാൻ കാണലുണ്ട്. പക്ഷെ അവരെ കാണുമ്പോൾ എനിക്കൊരു വേദനയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇൻ ഇൻ അവരെ കാണുമ്പോൾ ഞാൻ നമ്മൾ നമ്മളിലേക്കൊന്ന് നോക്കുകയാണ്. പിന്നെ ആ സിറ്റുവേഷൻ അവർ ഫേസ് ചെയ്യുമ്പോൾ അവർ വേഗം ക്ലാസ് കട്ട് ചെയ്ത് പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മക്കൾ നമ്മളോടൊക്കെയാണ് വെച്ചെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ട് ഒരു മൂന്ന് വീഡിയോ ഒക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിന് അതിന് തന്നെ നല്ല കമൻസും പോസിറ്റീവായിട്ടും ഒക്കെ പറഞ്ഞ എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.